മുസ്ലിം എഡ്യൂക്കേഷൻ സൊസൈറ്റി എം ഇ എസ് നെട്ടൂർ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ S S L C plus two വിഷയത്തിൽ ഫുൾ എ പ്ലസ് വാങ്ങിയ വിദ്യാർത്ഥികളെ മെമ്മന്റോ നൽകിയും ക്യാഷ് അവാർഡ് നൽകിയും ആദരിച്ചു. മറ്റു മേഖലയിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. ആദരവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചടങ്ങ് നെട്ടൂർ എസ് വി യു പി സ്കൂളിൽ വെച്ച് തൃപ്പൂണിത്തുറ നിയോജക മണ്ഡലം എം എൽ എ ശ്രീ കെ ബാബു അവർ ഉദ്ഘാടനം ചെയ്തു. എം ഇ എസ് പ്രസിഡന്റ് മൻസൂർ അഹമ്മദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ M E S unit secretary Basheer സ്വാഗതവും M E S unit treasurer Sadiq നന്ദിയും രേഖപ്പെടുത്തി. എം ഇ എസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ എം എം അഷറഫ് മുഖ്യ പ്രഭാഷണം നടത്തി. ചടങ്ങിൽ മുഖ്യ അതിഥിയായി മരട് നഗരസഭാ ചെയർമാൻ ശ്രീ ആന്റണി ആശാംപറമ്പിൽ ആശംസകൾ നേർന്നു. ആദരവ് ചടങ്ങിൽ പൊതുപ്രവർത്തന രംഗത്തെ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച വെളിയത്ത് സലീം സാഹിബിനെ ആദരിച്ചു. ട്വന്റി ട്വന്റി ടീമിൽ കളിച്ച പ്രമുഖ കായിക താരം ബാസിത്തിനെ ചടങ്ങ് ആദരിച്ചു. M E S Cochin College chairman Saleem, treasurer Nasar P Azeez, Maradu നഗരസഭാ councillor T M Abbas, M E S ജില്ലാ സെക്രട്ടറി ഷെറീഫ്, എം ഇ എസ് ഭാരവാഹികളായ അബ്ദുൽ കരീം, വിജാസ് എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വളരെയേറെ സന്തോഷമുണ്ട്. ഞാൻ എം എൽ എ ആയ കാലം മുതൽ എം ഇ എസിന്റെ കലൂരിലുള്ള ഓഫീസ് കേന്ദ്രീകരിച്ച് നടന്ന എല്ലാ പരിപാടികളിലും മുൻകാലങ്ങളിൽ പങ്കെടുക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇതുപോലുള്ള അവാർഡ് ദാനം, നോമ്പ് തുറ, അങ്ങനെ തുടങ്ങി ധാരാളം പരിപാടികൾ അവിടെ സംഘടിപ്പിക്കാറുണ്ട്. ആ പരിപാടികളിലെല്ലാം ഞാൻ സജീവമായി പങ്കെടുത്തിരുന്നു. പ്രത്യേകിച്ച് എം ഇ എസിന്റെ എല്ലാ കാലത്തും ഉണ്ടായിരുന്ന നേതൃത്വത്തിലുണ്ടായിരുന്ന ആളുകളെല്ലാം എനിക്ക് വ്യക്തി- വളരെയേറെ വ്യക്തിബന്ധമുള്ള ആളുകളായിരുന്നു. ഈ എം ഇ എസിന്റെ പ്രവർത്തനം ആരംഭിച്ചതിന് ശേഷമാണ്, നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ, മുസ്ലിം സമുദായത്തിലെ പെൺകുട്ടികൾക്ക് മികച്ച വിദ്യാഭ്യാസം നൽകാനുള്ള സാധ്യതയുണ്ടായി. ഇന്ന് കേരളത്തിൽ നൂറ്റി അൻപതോളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്ന ഒരു ഏജൻസിയാണ് എം ഇ എസ്. ഇരുപത്തെട്ട് കോളേജുകൾ, അനവധി കോളേജുകൾ, അനവധി ആ, ഹയർ സെക്കൻഡറി സ്കൂളുകൾ, അനവധി സി ബി എസ് ഇ സ്കൂളുകൾ, അങ്ങനെ വിവിധ മേഖലകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെ ഒരുപാട് കുട്ടികൾക്ക് ഈ കാലത്തിനിടെ വിദ്യാഭ്യാസം നൽകാൻ സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ അറുപത് അറുപത്തൊന്ന് കൊല്ലമായി കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ, പ്രത്യേകിച്ച് ഞാൻ സു- ആവർത്തിച്ച് പറയട്ടെ, മുസ്ലിം പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം നൽകുന്നതിൽ വളരെ പങ്കുവഹിച്ച ഒരു സ്ഥാപനമാണ് എം ഇ എസ്.
ആ, എല്ലാ വർഷവും നടക്കുന്ന പരിപാടിയുടെ ഭാഗമായി ആ, വിവിധ പരീക്ഷകളിൽ മികവ് പ്രകടിപ്പിച്ചവരെയും എം ഇ എസിന്റെ അംഗങ്ങളിൽപ്പെട്ട ആ, വിജയിച്ച കുട്ടികളെ എല്ലാവരെയും ഞാൻ അനുമോദിക്കുന്നു. നിങ്ങൾക്കെല്ലാം വളരെ നല്ല ഭാവി ഉണ്ടാകട്ടെ, നിങ്ങളുടെ ജീവിതത്തിലും പഠനത്തിലും എല്ലാ വിജയങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഈ ചടങ്ങ് നിങ്ങളുടെ അനുവാദത്തോടുകൂടി ഉദ്ഘാടനം ചെയ്യുന്നു. ജയ് ഹിന്ദ്.
എം ഇ എസ് സംസ്ഥാന വ്യാപകമായി അതിന്റെ ജില്ലാ കമ്മിറ്റികളും സംസ്ഥാന കമ്മിറ്റിയും താലൂക്ക് കമ്മിറ്റികളും ഇതുപോലുള്ള യൂണിറ്റ് കമ്മിറ്റികളും ഒക്കെ നടത്തി വരുന്ന വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഇന്ന് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. കേവലം ഒരു നവോത്ഥാന പ്രസ്ഥാനമായി രംഗത്ത് വന്ന എം ഇ എസ് അതിന് ആരംഭം കുറിച്ചിട്ട് ഏകദേശം അറുപത് വർഷം മാത്രമാണ് ആയിട്ടുള്ളത്. അറുപത് വർഷം എന്ന് പറയുമ്പോൾ ഇതുപോലുള്ള വിദ്യാഭ്യാസ, സാമൂഹ്യ, സാംസ്കാരിക മേഖലയിൽ, ജീവകാരുണ്യ രംഗത്ത്, സാമൂഹ്യ മേഖലയിൽ ഒക്കെ അതിൻ്റെതായ തനതായ വ്യക്തിത്വം പുലർത്തി വരുന്ന ഒരു സംഘടനയാണ്. ആ സംഘടനയുടെ ഈ അൻപത് അറുപത് വർഷക്കാലത്തെ പ്രവർത്തനത്തിലൂടെ ഈ രാജ്യത്തുണ്ടായ, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ രംഗത്ത് ഉണ്ടായിട്ടുള്ള വിപ്ലവകരമായ മാറ്റങ്ങൾ നമുക്ക് ഇവിടെ ഓർക്കേണ്ടതുണ്ട്. മുസ്ലിം പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം ഒരു അൻപത് വർഷക്കാലത്തിനപ്പുറം അല്ലെങ്കിൽ ഒരു നാൽപ്പത് വർഷക്കാലത്തിനപ്പുറം വളരെ പരിതാപകരമായിരുന്ന ഒരു സാഹചര്യമാണ്. ഏത് മേഖലയിലും അതൊരു സംസാര വിഷയമായിരുന്നു. മുസ്ലിം ഏഹ്, വി- വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ പ്രശ്നങ്ങൾ പൊതുവെ ഉണ്ടായിരുന്നു. പക്ഷേ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം പ്രത്യേകമായി വളരെ കുറവായിരുന്ന ഒരു സാഹചര്യത്തിലാണ് എം ഇ എസ് രൂപം കൊണ്ടത്.
ഇന്ന് നടത്തിയിട്ടുള്ള ഈ അവാർഡ് ഇന്ന് അവർക്ക് മാത്രമല്ല, ഈ പൊതു വിവിധ മേഖലകളിൽ പ്രവർത്തിച്ചിട്ടുള്ള ആളുകൾക്കെല്ലാം കൊടുത്തിട്ടുള്ള അവാർഡുകൾ ഇനിയും ഇതുപോലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുവാൻ ഈ സംഘടനയ്ക്ക് കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, അതുപോലെ തന്നെ എന്നെ കേൾക്കുന്ന നമ്മുടെ കുട്ടികൾ, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ ചുറ്റും വട്ടമിട്ട് പറക്കുന്ന ഈ പറയുന്ന കഴുകന്മാർ നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ ശ- കണ്ണിലേക്ക് ഓടി വരേണ്ടത് ആ വിയർത്തൊലിച്ചിരിക്കുന്ന അച്ഛൻ്റെയും അടപ്പിൽ തീ ഊതി കത്തിച്ച് നിങ്ങൾക്ക് വേണ്ടി ഗ്യാസ് എടുത്താൽ ആ പൈസ പോകുമല്ല എന്ന് വിചാരിച്ചുകൊണ്ട് ആ തീ ഊതി കത്തിക്കുന്ന അമ്മയുടെ മുഖം വന്നാൽ ഒരു കുട്ടിയും തെറ്റായി പോകില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, നമ്മുടെ മുമ്പിലിരിക്കുന്ന കുട്ടികൾ ആ ഒരു വിഭാഗത്തിൽപ്പെട്ട കുട്ടികളല്ല എങ്കിൽ പോലും നിങ്ങളെയും ചുറ്റി സമൂഹത്ത് വലിയ ഒരു റാക്കറ്റ് ഇവിടെ ഉപയോഗ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഇനിയും ഇതുപോലുള്ള നിരവധി അവാർഡുകൾ നിങ്ങൾക്ക് മേടിക്കുവാൻ ഈശ്വരൻ നിങ്ങൾക്ക് ശക്തിയും കഴിവും ബുദ്ധിയും അതുപോലെ നിങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന നിങ്ങളുടെ മാതാപിതാക്കൾക്കും ആരോഗ്യവും ആയുസ്സും നൽകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്ലസ് ടുവിനും പത്താം ക്ലാസ്സിലും ഉന്നത വിജയം നേടിയ എല്ലാ വിദ്യാർത്ഥികൾക്കും എം ഇ എസ് ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു. പതിനഞ്ച് വർഷം അല്ലെങ്കിൽ പതിനേഴ് വർഷം നമ്മളെ വളർത്തി വലുതാക്കിയ മാതാപിതാക്കൾക്ക് നൽകാൻ കഴിയുന്ന ജീവിതത്തിലെ, ഒരുപക്ഷെ ജീവിതത്തിലെ ഏറ്റവും ആദ്യത്തെ വലിയൊരു സമ്മാനമാണ് നിങ്ങൾ ഇന്ന് നൽകിയിരിക്കുന്നത്. ഈ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ പലതരത്തിലുള്ള പല സ്ഥലത്തുനിന്നും അനുമോദനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ടാകാം. ഒരു കാര്യം നോക്കുക, ഇത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ചെറിയ സമ്മാനമായിട്ട് നിങ്ങൾ കരുതണം. ഏറ്റവും ചെറിയ സമ്മാനം എന്ന് പറഞ്ഞാൽ ഇനിയുള്ള പടികൾ ഇഷ്ടംപോലെ ഉണ്ട്. ഈ പടികളിലെല്ലാം ഉന്നത വിജയം നേടി കൂടുതൽ കൂടുതൽ തിളക്കമാർന്ന പാരിതോഷികങ്ങളും വിജയങ്ങളും അനുമോദനങ്ങളും ലഭിക്കാൻ ഓരോരുത്തരും പ്രത്യേകം ശ്രദ്ധിക്കുക.
വളരെയധികം സന്തോഷമുള്ള ഒരു കാര്യമാണ് ഇന്ന് ഈ എം ഇ എസിന്റെ പരിപാടിയിൽ എനിക്ക് പങ്കെടുക്കാൻ സാധിക്കും. ഏതാണ്ട് എൺപത് എൺപത്തി അഞ്ച് കാലഘട്ടത്തിൽ M E S Youth Congress Nettoor unit ഉണ്ടായപ്പോൾ രണ്ട് ടൈമിൽ എനിക്ക് അതിന്റെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒന്ന് എം എം ബഷീർ എം എം അഷ്റഫ് പ്രസിഡന്റായിരുന്നപ്പോഴും ഒന്ന് കെ എം എ സലാം പ്രസിഡന്റായിരുന്നപ്പോഴും. അന്ന് തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ എം ഇ എസ് പ്രവർത്തിച്ചിരുന്നു എന്നതാണ് ഏറ്റവും വലിയ സത്യം. അന്ന് ഞങ്ങൾ ശ്രമിക്കും, നമുക്കന്ന് ഡയറി യൂണിറ്റ് ഒന്നും നടത്താൻ പറ്റി. അതുപോലെ തന്നെ അന്ന് സാമ്പത്തികപരമായി വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സ്ഥലമാണ് നെട്ടൂർ. ഞങ്ങളന്ന് ഓരോ വർഷം പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളുടെ ലിസ്റ്റ് എം ഇ എസ് പ്രവർത്തകർ സംഘടിപ്പിക്കുകയും ആ വിദ്യാർത്ഥി വിജയിച്ചോ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ വിദ്യാർത്ഥിയുടെ പാഠപുസ്തകങ്ങൾ വാങ്ങിച്ചെടുക്കുകയും അത് പുതിയതായി പഠിക്കാൻ എത്തിരിക്കുന്ന എന്തെങ്കിലും വരുന്ന വിദ്യാർത്ഥികൾക്ക് പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് വിദ്യാഭ്യാസ മേഖലയിൽ എം ഇ എസ് അന്ന് പ്രവർത്തിച്ചത്.